So Kerala Blasters versus Odisha F C. നമുക്കറിയാം, കലിംഗ സ്റ്റേഡിയത്തിൽ ഇതുവരെ ബ്ലാസ്റ്റേഴ്സിന് ഒരു കളി പോലും ജയിക്കാൻ സാധിച്ചിട്ടില്ലായിരുന്നു. അതിനൊരു ചേഞ്ച് വരും എന്നുള്ള പ്രതീക്ഷയിലായിരുന്നു നമ്മൾ ഇന്നലെ ഇറങ്ങിയിട്ടുണ്ടായിരുന്നത്. എന്നാൽ ഇന്നലെയും ഒന്നും തന്നെ നടന്നില്ല. ടു ടു ടൈ ആയിരുന്നു ഇന്നലത്തെ മാച്ച് എന്നുള്ളത്. വീഡിയോയുടെ ഡീപ്പ് ബാക്ക് എടുക്കുന്ന മുമ്പ് നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ. നമുക്ക് വീഡിയോ തുടർന്നേക്കാം. Okay, of course it was a tie. എന്നാൽ കുറേ കുറേ പോസിറ്റീവ് കാര്യങ്ങൾ നമുക്ക് കാണാൻ സാധിച്ചിട്ടുണ്ടായിരുന്നു. പോസിറ്റീവ്സ് മാത്രമല്ല, നെഗറ്റീവ്സും ഉണ്ടായിരുന്നു. ഫസ്റ്റ് വൺ, നോഹ സദോയ്. എന്തൊരു മനുഷ്യനാണ് അദ്ദേഹം! കേരള ബ്ലാസ്റ്റേഴ്സിന് വേണ്ടി ഇത്രയും എഫേർട്ട് ഇട്ട് ഫസ്റ്റ് വരുന്ന സീസണിൽ കളിക്കുന്ന ഒരു ഫോറിൻ പ്ലെയറിനെ അധികം നമുക്ക് കാണാൻ സാധിക്കാത്തതാണ്. എന്നാൽ കളിക്കുന്ന തൊണ്ണൂറ് മിനിറ്റും ടീമിന് വേണ്ടി പാഷൻ, അഗ്രഷൻ, അതെങ്ങനെ റിസൾട്ടിലേക്ക് മാറ്റാം, ഈ ഒരു ഒറ്റ എയിമിൽ കളിക്കുന്ന ഒരു താരമാണ് നോഹ സദോയ് എന്നുള്ളത്. പിന്നെ ഇന്നും ഒരു ഗോൾ സ്കോർ ചെയ്തു. അങ്ങനെ കൺസിക്യൂട്ടീവ് മൂന്ന് മാച്ചസിൽ അദ്ദേഹം ഗോൾ സ്കോർ ചെയ്തിട്ടുണ്ട്. Most importantly, Noah Sadaoui score ചെയ്ത ഒരു കളി പോലും നമ്മൾ ഇതുവരെ തോറ്റിട്ടില്ല. അതുപോലെ തന്നെ ക്വാമെ പെപ്പരയും ഗോൾ സ്കോർ ചെയ്ത ഒരു കളി പോലും ഇതുവരെ കേരള ബ്ലാസ്റ്റേഴ്സ് തോറ്റിട്ടില്ല. നമ്മൾ എടുത്തെടുത്ത് പറയുകയാണെങ്കിൽ നമ്മുടെ നോഹ സദോയ്, വിപിൻ മോഹനൻ, അതുപോലെ പ്രീതം കോട്ടാൽ, ഇങ്ങനെ കുറേ കുറേ പോസിറ്റീവ് വശങ്ങൾ നമുക്ക് കാണാൻ സാധിച്ചിട്ടുണ്ടായിരുന്നു. വിപിൻ മോഹന്റെ ഒക്കെ കളി കാണുമ്പോൾ എവിടെ ഒരു സെർജിയോ ബുസ്കറ്റ്സ് ഒക്കെ ഒളിച്ചു കിടക്കുന്ന പോലെ. ഓക്കെ, കമ്പയറിംഗ് ഒന്നുമല്ല കേട്ടോ. സ്റ്റിൽ നല്ല ക്വാളിറ്റി പാസുകൾ നമ്മൾ കഴിഞ്ഞ കളിയിലും കണ്ടിട്ടുണ്ടായിരുന്നു, അതുപോലെ ഈ കളിയിലും കണ്ടിട്ടുണ്ടായിരുന്നു. നമ്മുടെ രാഹുലിനൊക്കെ നല്ലൊരു ത്രൂ ബോളിലൊക്കെ കൊടുത്ത് നമ്മൾ കണ്ടിട്ടുണ്ടായിരുന്നു എന്തുമാത്രം ക്വാളിറ്റിയാണ് ആ താരത്തിനുള്ളതെന്ന്. സ്റ്റിൽ എന്തുകൊണ്ടാണ് വിപിൻ മോഹനെ ഇന്ത്യൻ ടീമിലേക്ക് എടുക്കാത്തതെന്ന് ചോദിച്ചാൽ അതും ഒരു ചോദ്യചിഹ്നം തന്നെയാണിപ്പോഴും. ഒറ്റ വാക്കിൽ പറഞ്ഞാൽ Vipin Mohan is a true gem എന്ന് പറയാൻ സാധിക്കും. കാരണം വിപിൻ വരുത്തുന്ന ഓരോ ഓരോ ചേഞ്ചസും അല്ലെങ്കിൽ വിപിന്റെ ഓരോരോ ടച്ചസ് തന്നെ ടീമിനെ ഇന്നലെ പോസിറ്റീവായി മാത്രമായിരുന്നു ഗുണം ചെയ്തിട്ടുണ്ടായിരുന്നത്. അതുപോലെ എടുത്തു പറയേണ്ട താരമാണ് നമ്മുടെ രാഹുൽ കെ പി എന്നുള്ളത്. നമുക്കറിയാം, കഴിഞ്ഞ രണ്ടു സീസണായിട്ട് കുറേ ട്രോളുകളൊക്കെ അദ്ദേഹത്തിന് കിട്ടിയിട്ടുണ്ടായിരുന്നു അദ്ദേഹത്തിന്റെ പെർഫോമൻസിനെ സംബന്ധിച്ചുള്ളത്. എന്നാൽ ഇന്നലെ ഇന്നലെ നോക്കുക, ആ പഴയ രാഹുൽ നമ്മൾ കണ്ടിട്ടുണ്ടായിരുന്നു. ആ ഒരു അഗ്രസീവ് പെർഫോമൻസ്, അതുപോലെ നല്ല നല്ല റണ്ണുകൾ, പിന്നെ ക്വാളിറ്റി മൂവ്സ് എന്ന് വെച്ചാൽ ഡിഫൻഡേഴ്സിനെ പെട്ടെന്ന് തന്നെ ഫേക്ക് ചെയ്ത് ഫോർവേഡിലേക്ക് ബോൾ എത്തിച്ച് ക്രോസ് കൊടുക്കുക. സ്റ്റിൽ ക്രോസിങ്ങിൽ അല്ലെങ്കിൽ ബോൾ ഫൈനൽ തേർഡിലേക്ക് വരുമ്പോൾ കൺഫ്യൂഷൻ ഉണ്ടായിരുന്നു. ആ കുറേ കുറേ ഇമ്പ്രൂവ്മെൻറ്റ്സ് നമുക്ക് അദ്ദേഹത്തിന്റെ സൈഡിൽ നിന്ന് കാണാൻ സാധിച്ചിട്ടുണ്ടായിരുന്നു. അതുപോലെ നോഹ സദോയി, അതുപോലെ നമ്മുടെ ജീസസ് ജിമിനസ് തമ്മിലൊരു കോമ്പിനേഷൻ നമ്മൾ ഇന്നലെ കുറേ ട്രൈ ചെയ്യുന്നത് കണ്ടിട്ടുണ്ടായിരുന്നു. അവർ തമ്മിലൊരു കോമ്പിനേഷൻ വർക്കൗട്ട് ചെയ്ത് ജീസസ് കൂടെ നല്ല രീതിയിൽ ഗോൾ സ്കോറിങ്ങിലേക്ക് എത്തിയാൽ ടീമിന് തീർച്ചയായും അത് ഗുണമായി ബാധിക്കും. ഇതിപ്പോൾ നോഹയിലേക്ക് മാത്രം കൂടുതൽ വർക്കിലോ അല്ലെങ്കിൽ എഫേർട്ട് ചെല്ലുന്ന പോലെ നമുക്കിടയ്ക്ക് തോന്നിയിട്ടുണ്ടായിരുന്നു. അഫ്കോഴ്സ് നോഹ സദോയുടെ ഒരു പ്ലേയിങ് സ്റ്റൈൽ അങ്ങനെയാണ്, ഒരു ടീമിനെ മൊത്തത്തിലൊരു തലയിലേക്ക് അല്ലെങ്കിൽ വർക്കിലോട്ട് എടുത്ത് കളിക്കുക എന്നുള്ളത്, വിങ്ങും മിഡ്ഫീൽഡിലേക്ക് ഒരുമിച്ച് ഉപയോഗിക്കുക എന്നുള്ളത്. സ്റ്റിൽ ജീസസ് കൂടെ ആ ഒരു ഗോൾ സ്കോറിങ്ങിലേക്ക് എത്തുവാണെങ്കിൽ ഇച്ചിരി എഫേർട്ട് കുറഞ്ഞ് കിട്ടുമെന്ന് എനിക്ക് തോന്നുന്നുണ്ട്. പിന്നെ നമ്മുടെ ലൂണയും കൂടെ മിഡ്ഫീൽഡിലേക്ക് ഒരു പരിക്കിന്റെ ഒരു പിടി കഴിഞ്ഞ് സ്റ്റാർട്ടിംഗ് ലെവനിലേക്ക് വന്നാൽ നോഹ ലൂണ ഒരു കോമ്പോ കൂടെ വന്ന് ജീസസ് കൂടെ വർക്കൗട്ട് ആയാൽ ആ ഒരു ത്രീ എന്ന് വെച്ചാൽ അവരുടെ മൂന്ന് പേരുടെ കോമ്പിനേഷൻ വർക്കൗട്ട് ആയാൽ തീർച്ചയായും ടീമിന് ഗുണമായി മാത്രമേ ബാധിക്കുകയുള്ളൂ. ഇനി പെർഫോമൻസ് കാര്യം എടുത്താൽ രണ്ട് ടീമുകളും നല്ല സൂപ്പർ കളി തന്നെ കളിച്ചിട്ടുണ്ടായിരുന്നു. ഫസ്റ്റ് ഹാഫ് മൊത്തത്തിൽ തന്നെ ബ്ലാസ്റ്റേഴ്സിന്റെ കയ്യിലായിരുന്നു നമുക്ക് പറയാൻ സാധിക്കും. എന്നാൽ സച്ചിന്റെ എവിടെ എവിടെയോ ഒരു മിസ് അറ്റംപ്റ്റ്സ് അല്ലെങ്കിൽ അദ്ദേഹത്തിന്റെ ഫോമില്ലായ്മ നമ്മളെ ബാധിക്കുന്നുണ്ട്.
ഓക്കെ, നമുക്ക് അദ്ദേഹം തിരിച്ചു വരും തന്നെ പ്രതീക്ഷിക്കാം. സ്റ്റിൽ നമ്മൾ ഓവറോൾ നോക്കുവാണെങ്കിൽ ബ്ലാസ്റ്റേഴ്സിനും അത് നല്ല നല്ല ഇമ്പ്രൂവ്മെൻറ്റ്സും നല്ല മൂവ്മെൻറ്റ്സും നമ്മൾ കുറേ കണ്ടിട്ടുണ്ടായിരുന്നു. എന്നാൽ സെക്കൻഡ് ഹാഫിൽ എഴുപത് എഴുപത്തിനാല് മിനിറ്റ് വരെയൊക്കെ നമ്മൾ നോക്കുവാണെങ്കിൽ നോഹ സദോയൊക്കെ പൂട്ടി തന്നെ ഒഡീഷ ഡിഫൻസ് ഇട്ടിട്ടുണ്ടായിരുന്നു. ഡിഫൻസ് ആയിരുന്നു ഇന്നലെ അവരുടെ ഏറ്റവും വീക്ക് എന്ന് പറഞ്ഞാലും നോഹ സദോയെ പൂട്ടിയിട്ടുണ്ടായിരുന്നു. എന്നാൽ അതിനുശേഷം രണ്ട് ടീമുകളും ഒരേപോലെ തന്നെ കളിച്ചിട്ടുണ്ടായിരുന്നു. രണ്ട് പേരുടെ സൈഡിൽ നിന്ന് അറ്റാക്കിങ്ങും എല്ലാം നടന്നിട്ടുണ്ടായിരുന്നു. ഇനി എൻ്റെ പേഴ്സണൽ ഒപ്പീനിയനിൽ ഡാനിഷ് ഫാറൂഖിനെ പറ്റി ഞാൻ ഒന്ന് പറയാം. ഓക്കെ, നിങ്ങളുടെ അഭിപ്രായം ഒന്ന് കമൻറ്റ് ചെയ്യണം തീർച്ചയായിട്ടും. നമുക്കറിയാം ഇവാൻ്റെ സീസണിലായിരുന്നു നമ്മൾ ഡാനിഷ് ഫാറൂഖിനെ ടീമിലേക്ക് എത്തിച്ചിട്ടുണ്ടായിരുന്നത്. അദ്ദേഹത്തിൻ്റെ ടാറ്റിക്സിന് പറ്റിയ ഒരു താരമാണെന്ന് തോന്നിയുകൊണ്ടായിരിക്കും തീർച്ചയായും നമ്മുടെ ഇവാൻ അദ്ദേഹത്തെ ടീമിലേക്ക് കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നതും. എന്നാൽ എന്താണോ എവിടെയോ അദ്ദേഹത്തിന് മിസ്സിംഗ് ഉണ്ട്. നമുക്കറിയാം ഇന്നലെ അദ്ദേഹം വരുത്തിയ ഒരു ചെറിയ മിസ്റ്റേക്കിനായിരുന്നു അങ്ങ് കൗണ്ടർ വരെ ചെന്നിട്ടുണ്ടായിരുന്നത്, ഡിയോഗോ മൗറീഷ്യോ ഗോൾ സ്കോർ ചെയ്തിട്ടുണ്ടായിരുന്നത്. ഓക്കെ, അതും മാറ്റി നിർത്ത്. സ്റ്റിൽ ഡാനിഷ് ഫാറൂഖിനെ കഴിഞ്ഞ കഴിഞ്ഞ രണ്ടോ മൂന്നോ കളി എടുത്ത് നോക്കിയാൽ നമുക്കറിയാം കുറേ കുറേ മിസ്സുകൾ അദ്ദേഹത്തിൻ്റെ സൈഡിൽ വരുന്നുണ്ട്. അല്ലെങ്കിൽ ആ ഒരു ടീമിനോട് ചേർന്നല്ല ഡാനിഷ് കളിച്ചുകൊണ്ടിരിക്കുന്ന ഒരു കംബാക്ക് നമുക്ക് പ്രതീക്ഷിക്കാം. എന്തെങ്കിലും നിങ്ങൾക്ക് എന്ത് തോന്നുന്നു ഒന്ന് കമൻറ്റ് ചെയ്യണേ. ഒരു പെനാൾട്ടി ഇൻസിഡൻ്റൊക്കെ നടന്നിട്ടുണ്ടായിരുന്നു, അതിനെപ്പറ്റി കുറേ കുറേ ചർച്ചകളൊക്കെ നടന്നിട്ടുണ്ടായിരുന്നു. പെനാൾട്ടി അല്ലേ, അത് കിട്ടിയാൽ ജയിക്കത്തില്ല എന്നുള്ളത്. ഓക്കെ, അഫ്കോഴ്സ് അത് കിട്ടുമായിരിക്കും അല്ലെങ്കിൽ കിട്ടില്ലായിരിക്കും, ഓൾ ഡിപ്പെൻഡ് ഓൺ റെഫറിയാണ്. പിന്നെ I S L അല്ലേ, റെഫറി അല്ലേ, നമുക്ക് അറിയാലോ. സ്റ്റിൽ നമ്മൾ നോക്കുവാണെങ്കിൽ കുറേ കുറേ അവസരങ്ങൾ നമുക്ക് അല്ലാതെ തന്നെ കിട്ടിയിട്ടുണ്ടായിരുന്നു. എന്നാൽ അതൊന്നും തന്നെ നമുക്ക് യൂട്ടിലൈസ് ചെയ്യാൻ സാധിച്ചിട്ടുമില്ലായിരുന്നു. സോ നമുക്ക് ജസ്റ്റ് ലേണിംഗ് ആയിട്ട് എടുക്കാം ഈ മാച്ച്. അടുത്ത മാച്ച് ഇനി ഒരു ലോങ് ബ്രേക്ക് കഴിഞ്ഞ് ഇരുപതാം തീയതി, I think ഇരുപതാം തീയതിയാണ് വരാൻ പോകുന്നത്. സോ നല്ല ടൈം ഗ്യാപ്പ് ഉണ്ട് ഇതിനിടയ്ക്ക്. ടീം കൂടുതൽ റീബിൽഡ് ചെയ്യട്ടെ, അല്ലെങ്കിൽ ടീമിൻ്റെ ആ ഒരു മിസ്സിംഗ് ഒക്കെ ശരിയാകട്ടെ. നിങ്ങൾക്ക് എന്താണ് പറയാനുള്ളത്? തീർച്ചയായും കമൻറ്റായി രേഖപ്പെടുത്തുക. സോ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടാൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ. കണ്ടേക്ക് നന്ദി വരുന്നു. Thanks for watching.